യാ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മൾ പെരുന്നാളിനോടൊക്കെ അടുത്ത് വരുന്ന ഈ സമയം നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടാകും നമുക്ക് ഒരു ആ, ആടിനെ വാങ്ങാനോ അതല്ലെങ്കിൽ ഒരു ഒട്ടകത്തെ വാങ്ങിക്കാനോ ഒക്കെ. അപ്പം പലപ്പോഴും പലരും ആ, അന്വേഷിച്ച് നടക്കാറുണ്ട് ഇതെവിടെയാണ് ഇത് കിട്ടുന്നതെന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് സൗദി അറേബ്യയിലെ ഈസ്റ്റേൺ റീജിയനിലുള്ള നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്. ആ, ഇത് ആ, നമുക്ക് ലൈവായി ഉള്ള ആ, ആടിനെയും ഒട്ടകത്തെയൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു നല്ല സ്ഥലം, ഒരു നല്ല സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ദമാം സെക്കൻഡ് ഇൻഡസ്ട്രിയിലാണ് ഈ ഒരു ഫാം ഉള്ളത്. ഫാമല്ല, ഒരുപാട് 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 ആ, ചെറിയ ചെറിയ ടെൻറ്റുകൾ അടിച്ച് പല ഫാമുകളിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് ഇവരെല്ലാം വന്നിരിക്കുന്നത്. നോക്കത്താ ദൂരത്ത് ഒരുപാട് ടെൻറ്റുകൾ, ഒട്ടകത്തിൻ്റെയും ആടിൻ്റെയും പല രീതിയിലുള്ള ടെൻറ്റുകൾ നമുക്കവിടെ കാണാം. ഏകദേശം എണ്ണൂറ് റിയാൽ തൊള്ളായിരം റിയാൽ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ, ഞാൻ ഇന്നലെ അവിടെ പോകാൻ ആ, പോയി എല്ലാം ഒന്ന് കാണുവാനും ഒന്ന് വീഡിയോ എടുക്കുവാനൊക്കെ ഇടയായി. ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ പറയുന്നത് ദമാം സെക്കൻഡ് ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ വേ ഇൻ ചെയ്യുക. ഇൻ ചെയ്തതിന് ശേഷം അതിൻ്റെ പാലത്തിൻ്റെ അവിടുന്ന് ആ, ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് ഏകദേശം ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവരുടെ റോഡ് സൈഡിൽ തന്നെ കാണാം. നോക്കത്താ ദൂരത്ത് ഒരുപാട് ഒരുപാട് ടെൻറ്റുകൾ, ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ഈ ടെൻറ്റുകളുണ്ട്. പല പല കച്ചവടക്കാരാണ്. ആ, ഒരുപാട് ഒരുപാട് ആടുകളുണ്ട്. ആദ്യമേ ആദ്യമേ എടുക്കുമ്പോൾ വളരെ വില കുറവാണെന്നാണ് അവർ പറഞ്ഞത്. ഇതിനോട് അനുബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ വില കൂടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ആടിനെ മുഴുവനായും വാങ്ങാനോ അതല്ലെങ്കിൽ ഒരു ഒട്ടകത്തെ മുഴുവനായും വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഈസ്റ്റേൺ റീജിയനിലുള്ളവരാണെങ്കിൽ അൽഹസ, ദമാം, ആ, ഖോബാർ ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി ഏറ്റവും നല്ലതിനെ നോക്കി ചൂസ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണിത്. അതുപോലെ തന്നെ വളരെ നല്ല വിലയ്ക്ക് ഇത് കിട്ടുകയും ചെയ്യും. നിങ്ങൾ അവിടെ പോയി അവരുമായി സംസാരിച്ച് ബാർഗെയിൻ ചെയ്തൊക്കെ എടുക്കാൻ സാധിക്കും. മുമ്പിലേക്ക് മുമ്പിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. നിങ്ങൾ ആദ്യമേ കാണുന്ന ഷോപ്പുകളിൽ നിന്നൊക്കെ എടുക്കാതെ കണ്ട് ആ, ഒരു റൗണ്ട് ഒന്ന് പോയി വരുവാണെന്നുണ്ടെങ്കിൽ ആ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ആ, നോക്കുക, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം അവിടെ വിസിറ്റ് ചെയ്യുക, നിങ്ങൾ നോക്കുക. ആ, വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ആ, അതുകൊണ്ട് ഏ, എല്ലാവരും ഈ ഈദ് ഒരു മനോഹരമാക്കി തീർക്കുവാൻ ആ, നിങ്ങൾ ഒരു മുഴുവനായും ഒരു ലൈവ് ആടിനെ വാങ്ങിക്കുവാൻ അല്ലെങ്കിൽ ലൈവ് ഒട്ടകത്തെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പോവുക, വിസിറ്റ് ചെയ്യുക, വാങ്ങിക്കുക. എല്ലാവർക്കും ബൈ.